ഹാ ഫാത്തിമ താത്ത, നിങ്ങളെ കുളിമുറിയിലെ പൈപ്പിന്ന് വെള്ളം വരുന്നില്ലാന്നേ മൂസക്ക പറഞ്ഞിനി.
എന്തേ?
ഞാനത് നന്നാക്കാൻ വന്നാ.
ആ മൂസക്കായി രാവിലെ പറഞ്ഞു സുഗുണം വന്ന് നന്നാക്കുന്ന്.
ആ
അത് നന്നാക്കിട്ട് മാണയ്ക്കൊന്ന് കുളിക്കാൻ.
ആ ആ ഇതെന്നാ കേടാ ഇത്?
അതൊരു ഒന്നൊന്നര ആഴ്ച ആയിട്ടുണ്ടാവും.
അപ്പൊ ഒരാഴ്ചയായിട്ട് നിങ്ങൾ കുളിക്കല്ലേ?
ഒന്ന് പോടായിരുന്നേ, ഞാനേ കിണറ്റിന്ന് വെള്ളം കോരി പാർന്നാ കുളിച്ചേ.
ഓ, ഞാൻ വിചാരിച്ചത് നന്നാക്കിയിട്ടേ കുളിക്കുള്ളൂ എന്നാ പറഞ്ഞിരുന്ന.
ഉം ഈ മക്കാറാക്കല്ലേ കുളിക്കാൻ പോകാൻ തുടങ്ങിയതാ.
ഏ
ഈ മാസികയെ വായിച്ചിങ്ങനെ കുത്തിരുന്നുപോയി. ഈ ഇങ്ങോട്ട് നോക്ക്, പെണ്ണുങ്ങളെ പേടിപ്പിക്കാനുള്ളൊക്കെ ഈ മാസികയിലുണ്ട്.
എന്ത് വായിച്ചിട്ട് നിങ്ങൾ പേടിച്ചത്?
ഇത് നോക്ക്, കൊല്ലത്തെ ഒരു കോളേജിലുള്ള പെൺകുട്ടിയാണിത്.
ആ ആ
ഓളെ കൂട്ടുകാരികൾ കുളിക്കുന്ന വീഡിയോ ഉണ്ടല്ലോ, കുളിക്കാമറയിൽ എടുത്തിട്ട് ഓളെ കാമുകന് കൊടുത്തിക്ക.
ഏ എന്റെ അമ്മേ,
ഇങ്ങനത്തെ തെറിച്ച കുട്ടി ഉണ്ടാവും നാട്ടില്.
ഒക്കെ ഫ്രോഡുകളാ ഫാത്തിമ. നാട് മുഴുവൻ ഫ്രോഡുകൾ കൊണ്ടുള്ള കളിയാ. ഒറ്റ നമ്പാൻ പറ്റൂല. കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റിയ എന്നെ പോലെ ഒന്നോ രണ്ടോ ആളെ എണ്ണി പെറുക്കിയ നാട്ടു കിട്ടുള്ളൂ, അല്ലേ ഫാത്തിമ?
ആ നാലും പെണ്ണുങ്ങൾ പെണ്ണുങ്ങളെ ചതിക്കാന്ന് പറഞ്ഞാല് അതും സ്വന്തം കൂട്ടുകാരീന. ഇക്കതിങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഓ, ആരും ആരെയും ചതിക്കുന്നേ എനിക്കിഷ്ടപ്പെടൂല. കൂട്ടുകാരികളുടെ കാര്യം പോട്ടെ, ഇപ്പോഴത്തെ കാലത്ത് സ്വന്തം അയൽക്കാരെ വിശ്വസിക്കാൻ പറ്റുമോ? പണ്ടൊക്കെ വീടും പൂട്ടി അയൽവക്കത്ത് താക്കോലേൽപ്പിച്ചിട്ടല്ലേ നമ്മളൊക്കെ പോവല്.
ആ
ഇപ്പൊ കാലം മാറി, കഥയും മാറി.
ആ സുഗുണന്റെ മാതിരിയുള്ള അയൽവാസികളൊക്കെ ഉണ്ടല്ലോ, അതിനൊരാശ്വാസ.
ആ, അതെല്ലാരും പറയും.
എല്ലാരും വെടപ്പങ്ങക്ക് അയൽവാസികളായിട്ട് ഞമ്മള് മാത്രല്ലേ ഉള്ളൂ.
ഏ അല്ല, ഇതിപ്പോ ഒരു വാടക വീടാണല്ലോ. നിങ്ങളെപ്പോലെ ഒരുപാട് ആൾക്കാരിങ്ങനെ വന്നിറങ്ങി പോകുന്നാണല്ലോ അവിടെ.
ആ ആ ഞാൻ വീടും പൂട്ടി നരിക്കിനിക്ക് ഇഞ്ച പൊരയിലേക്ക് പോവില്ലേ.
ആ, അങ്ങനെ പറഞ്ഞതാ. ആ ആ ആ
അന്നെ പോലുള്ള നല്ല അയൽവാസിയുള്ളപ്പോ ഞാൻ എന്തിനാ താക്കോല് പേർ നടക്കണേ?
ആ ആണോ?
അന്റെ തരൂ. ഉം.
എന്റെ കൈ തന്നാ മതി.
ആ
മൂസൊക്കെ ചെലപ്പം കോഴിക്കൂടിന്റെ താക്കോല് കുറുക്കന്റെ കൈ ഏൽപ്പിച്ചെന്ന് പറഞ്ഞിങ്ങനെ പരത്തി പറയും.
ആ ആ
പക്ഷെ എന്റെ കൈ തന്നാ മതിട്ടോ.
ആ എന്തിനാ മൂപ്പർ അങ്ങനെ പറയണേ?
മൂപ്പർ തമാശയാക്കുന്നതാ.
ആ
മൂപ്പർക്ക് ഇന്നെ കാണുമ്പോഴത്തെ തമാശ ഇങ്ങനെ പൊട്ടി ഒലിക്കാൻ തുടങ്ങും മൂപ്പർക്ക്.
മൂപ്പരല്ലെങ്കിൽ വലിയ തമാശക്കാരനാ. ആ മൂപ്പരൊരു തമാശയിൽ വീണതാ ഞാനും. അപ്പൊ മൂപ്പർക്ക് ഞാനൊരു തമാശയാ.
ഏ എന്നാ പിന്നെ ഞാൻ എന്റെ പണി തുടങ്ങട്ടെ.
തുടങ്ങിക്കോ.
എവിടെയാ ഞങ്ങളെ കുളിമുറി?
ആ ആ ഇത്രയും കാലം ഇവിടുത്തെ അയൽവാസിയായി താമസിച്ചിട്ട് എനിക്ക് ഇവിടുത്തെ കുളിമുറി ഒന്നും അറിയില്ല.
അയ്യയ്യയ്യയ്യേ, പെണ്ണുങ്ങളും കുട്ടികളും താമസിക്കുന്ന കുളിമുറി നോക്കി നടക്ക ഞാൻ. എപ്പോഴാ നമ്മളെ കണ്ണ് ചതിക്കാന്ന് പറയാൻ പറ്റുമോ?
ആ
ദൈവത്തിന്റെ കയ്യിലല്ലേ കൺട്രോൾ മുഴുവൻ. നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ. അങ്ങനെ നോക്കാണ്ട് നോക്കാണ്ട് നിങ്ങളെ ബാക്കിലുള്ള കുളിമുറി വരെ ഞാൻ കാണാണ്ടായി.
സുഗുണ, ഈ നല്ലൊരു മനുഷ്യനാട്ടോ.
ഏ
ഇപ്പോഴത്തെ കാലത്ത് അന്റെ മാതിരിയുള്ള മനുഷ്യന്മാരെ മസിട്ട് നോക്കിയാലും കൂടി കാണൂല.
അതെല്ലാരും പറയുന്നുണ്ട്. ആ വെറുതെ എനിക്ക് സുഗുണമെന്ന് പേരിട്ട് നല്ല ഗുണമുള്ളവന്നാ അതിന്റെ അർത്ഥം.
ആ ആണേ.
ആ
ഹായ് സുഗുണേ, നല്ല ഗുണമുള്ളോ, നല്ല മൊഞ്ചുള്ള പേര്. ഇതാരിട്ട്?
എന്റെ അച്ഛൻ
ആ അല്ല, എന്നെ പൊരയെന്തെന്നാ വിളിക്കലേ?
പേരിട്ടൊരു അഞ്ചു വയസ്സ് കഴിഞ്ഞപ്പോ അച്ഛന്റെ പേര് മാറ്റി വിളിച്ചു തുടങ്ങി.
ആ എന്തെന്നാ വിളിച്ചേ?
ദുർഗുണൻ. അല്ല, പേര് പേര് മറന്നു. പേരിന്റെ കഥ പറഞ്ഞ് നമ്മളെ പണിക്ക് നിന്നു. നടക്കി ബാ, നടക്കി.
ആ ഇങ്ങ ബാ. അതല്ല, അന്നോട് മൂസക്കായി കുൾമുറിയിൽ ഒരു പ്ലഗ് പോയിന്റ് വെക്കണ കാര്യം പറഞ്ഞിട്ടുണ്ടായിനോ?
ആ ഏ ആ പറഞ്ഞിരുന്നു.
അതെന്തേത്തിനാന്നറിയോ?
ഏ
എനിക്കുണ്ടല്ലോ ചൂടുള്ളപ്പ തണുത്ത വെള്ളത്തിലും തണുപ്പുള്ളപ്പ ചൂടുവെള്ളത്തിലും കുളിക്കാനാ ഈലും പറഞ്ഞിക്കണേ.
ആ നിങ്ങൾ ചൂടുള്ളപ്പോ ചൂടുവെള്ളത്തിലും തണുപ്പുള്ളപ്പോ തണുപ്പുള്ളത്തിലും കുളിച്ചോളിന്ന്. അതിനുള്ള സാധനമൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുവന്നിക്കോ?
ആ ഇതാ നോക്ക്, ഇതാ ഭയങ്കര വെറൈറ്റി എമർഷൻ കോയിൽ.
അത് കാണിക്കേ. ഹായ്.
ആ കമ്പനി പെറക്കിയതാ.
ആ അതാണ് ആ സാധനോ.
ആ ഇതാ സാധനം.
ഇതിനൊക്കെ എമ്പാടും പൈസ ആവൂലേ? തിളങ്ങണുണ്ട്.
പത്ത് നാന്നൂറ് റുപ്യ ആവുള്ളൂ.
ആ
മൂസക്കക്ക് നാലയില വിറ്റ ഈ കോയിൽ വാങ്ങാം.
ആ ഹോ, എത്ര കാലായി ഞമ്മള് ചൂടുള്ളപ്പ ചൂടുവെള്ളത്തിലും തണുപ്പുള്ളപ്പ തണുപ്പുള്ളത്തിലും കുളിക്കുന്നേ.
ഹാ
ഈറ്റ ഒന്ന് മാങ്ങിയാ മതിയായിരുന്നില്ലേ?
നിങ്ങളിനി മാറി മാറി കുളിച്ചോളിന്ന്.
ഇനി വാ, അമ്പള് താക്കുക. അല്ല പിന്നെ.